അപ്പം കൂട്ടുകാരെ, നമ്മളിന്ന് ഒരു വെറൈറ്റി വീഡിയോ ചെയ്യുവാണേ. നമ്മുടെ വീട്ടിലുള്ള കുറച്ച് ചെടികളെ, കുറച്ച് പൂക്കളുള്ള ചെടികളും അല്ലാതുള്ള ചെടികളും എല്ലാം നിങ്ങൾക്ക് പരിചയപ്പെടുത്താമെന്ന് വിചാരിക്കുക ഇന്നത്തെ വീഡിയോയിൽ. അപ്പം ഇതുവരെ ഫോട്ടോസും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയല്ലേ ഇട്ടിട്ടിരുന്നത്. ഇപ്പോൾ ഒരു വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ചെയ്യണം എന്ന് തോന്നി. അപ്പം നമ്മുടെ വീട്ടിലുള്ള ചെടികളെ ചെടികളെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടല്ലോ. അപ്പം അവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിലുള്ള കുറച്ച് ചെടികൾ, അതായത് അമ്മ, ഞാൻ എവിടെ കണ്ടാലും ചെടികളോട് ഭയങ്കര സ്നേഹമാണ്. അപ്പോൾ എവിടെ കണ്ടാലും ചെടികൾ ഒന്നി വാങ്ങിക്കും, വീട്ടിലാണെങ്കിൽ അതവരോട് ചോദിച്ചിട്ട് വാങ്ങിച്ചുകൊണ്ട് വരും. അങ്ങനെ ചെടികൾ എന്ന് പറയുമ്പോൾ നമുക്കൊരു പ്രത്യേക എനർജിയാണ്. അതൊന്നും നമ്മൾ കൊണ്ട് നട്ട് അതിലൊരു പൂക്കളുണ്ടായി കാണുക എന്ന് പറയുമ്പോൾ അതിനെക്കാട്ടിലും വലിയൊരു എന്താ മനസ്സിന് വല്ലാത്തൊരു സന്തോഷമായിരിക്കും. അത് പൂക്കളെ സ്നേഹിക്കുന്ന അല്ലെ ചെടികളെ സ്നേഹിക്കുന്നവർക്ക് മനസ്സിലാവും. നമ്മുടെ വീട്ടിലുള്ള ചെടികൾ ഇതൊക്കെയാണ്. ഹൈഡ്രാഞ്ചിയുണ്ട്, അത് ഇത് കമ്മൽ ചെടിയാണ്, റോസ, കോഴിവാലൻ, റോസിൻ്റെ അത് നാടൻ റോസാണ്. ഇത് ചെമ്പരത്തി, ഇത് നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡ്, മഞ്ഞ ചെമ്പരത്തി, അതും കോഴിവാലൻ ചെടി തന്നെ. പിന്നെ താ ആമ്പൽ, താമരയുണ്ട്, ആമ്പലുമുണ്ട്. അപ്പം റോസിൻ്റെ പലവിധ വെറൈറ്റികളുണ്ട്. ഇത് ചൈനീസ് ബോൾസ് എന്ന് പറഞ്ഞ തട്ടുള്ളതുമുണ്ട് അല്ലാത്തതുമുണ്ട്. ഇതും ഗ്രൗണ്ട് ഓർക്കിഡ് തന്നെ. ചെമ്പരത്തിയുടെ മൂന്നാല് കളറുണ്ട്. അതൊരു ഇലച്ചെടിയാണേ. ഇത് നമുക്ക് അതിൻ്റെ വൈറ്റ്, റോസ്, അങ്ങനെ മൂന്ന് കളറുണ്ട്. ഇതും ചൈനീസ് ബോൾസിൻ തന്നെയാണ്. കുറച്ച് വെറൈറ്റി കളറുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഈ ഒടിച്ചൊടിച്ച് മാറ്റി നടാത്തത് കൊണ്ട് നമുക്ക് കുറേ അഴുകി പോയിട്ടുണ്ട്. അപ്പം അങ്ങനെ കുറച്ച് പത്ത് മണികളോടാണ് കൂടുതൽ സ്നേഹം എനിക്ക്. പക്ഷേ ഡോലക്ക്, ചൈനീസ് ബോൾസ് അതൊക്കെ നടാറുണ്ട്. ഇതൊക്കെ നമ്മുടെ വെറൈറ്റി, അതായത് തട്ടുള്ള ചെമ്പരത്തി, അങ്ങനെ പലതരത്തിലുള്ള ചെമ്പരത്തികളാണ്. ബോൾസ്യത്തിൻ്റെ പല കളക്ഷൻ ഉണ്ടായിരുന്നു, ഇപ്പം അതെല്ലാം പോയി. ഇത് നമ്മുടെ പൂക്കളില്ലാത്ത ചെടികൾ, അത് ഇൻഡോർ പ്ലാന്റായിട്ട് വെക്കുന്നതാണ്. അത് കൊണ്ട് സെറ്റ് ചെയ്യാൻ വെച്ചേക്കുവാ. ഇത് ഞാൻ ചെടിക്കടയിൽ നിന്ന് വാങ്ങിച്ച സാധനങ്ങളാണ്. പത്ത് മണി, ചൈനീസ് ബോൾസ്യം, ഇതൊക്കെ നല്ല പൂക്കൾ തരുന്നതായതുകൊണ്ട് പൂക്കളോടുള്ള പൂക്കളുള്ള ചെടികളോടാണ് എനിക്ക് വലിയ താല്പര്യം. ഇതും ഇതും വലിയ ഒരു റോസാപ്പൂവിൻ്റെ വലിപ്പം ഉണ്ടാവുന്ന പത്ത് മണിയാണ്. അതും ഓൺലൈനിൽ നിന്ന് ഞാൻ ഓർഡർ ചെയ്ത് വരുത്തി ഒരു ചെറിയ തണ്ടായിരുന്നു, അതിപ്പം വലിയ രീതിയിലായിട്ടുണ്ട്. ഇതും ഒരു ഓർക്കിഡ്, കുറച്ചുണ്ടായിരുന്നു ഓർക്കിഡുകൾ. പക്ഷേ ആ ഓർക്കിഡുകളെല്ലാം അങ്ങ് വെയിലിൻ്റെ കൂടുതൽ കൊണ്ട് പോകുന്നുണ്ട്. പത്ത് മണി ഓൺലൈനിൽ കിട്ടുന്ന പത്ത് മണികളെല്ലാം ഞാൻ വാങ്ങിക്കാറുണ്ട്. വാങ്ങിച്ച് വെച്ചിട്ട് സെയിൽ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഇതൊക്കെ ചെടിക്കടകളിൽ നിന്ന് വാങ്ങിച്ച ചെടികളാണേ. നമ്മുടെ നാട്ടിൽ ശവന്നാറി എന്ന് പറയും, പക്ഷേ അതിൻ്റെ പേരങ്ങനല്ല. ഇത് റോസ്, വെള്ള.